അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങൾ ഈ ദുൽഹിജ്ജ മാസത്തിൽ ചെയ്യുന്ന ഇബാദത്തുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ അതെല്ലാം ഒരു കാരണമാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസത്തെ ഒരാൾ ബഹുമാനിച്ചാൽ, ആദ്യത്തെ 10 ദിവസത്തെ ഒരാൾ ബഹുമാനിച്ചു കഴിഞ്ഞാൽ, ബഹുമാനം എന്ന് പറഞ്ഞാൽ നോമ്പ് പിടിക്കൽ കൊണ്ടും സദഖ ചെയ്യൽ കൊണ്ടും നമസ്കരിക്കൽ കൊണ്ടും ഇങ്ങനെ നല്ല ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ബഹുമാനിച്ചാൽ. അപ്പൊ എങ്ങനെയാണ് പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിക്കേണ്ടിയുള്ളത്? സദഖ ചെയ്യൽ കൊണ്ടും നിസ്കരിക്കൽ കൊണ്ടും നോമ്പ് പിടിക്കൽ കൊണ്ടും. സദഖ നിന്നാൽ കഴിയുന്നത് നീ ചെയ്യണേ സഹോദര. നിന്റെ സാമ്പത്തികം നിനക്ക് വളരെ കുറവാണ് എങ്കിൽ അതനുസരിച്ച് നീ സദഖ ചെയ്യണം. സാമ്പത്തികം കൂടുതലാണെങ്കിൽ അതനുസരിച്ച് നീ സദഖ ചെയ്യണം. അങ്ങനെ നീ ഈ കാര്യങ്ങൾ കൊണ്ട് ഈ ദുൽഹിജ്ജ മാസത്തിലെ ഈ മാസത്തെ നീ ബഹുമാനിച്ചാൽ, അപ്പൊ ഈ മാസത്തിൽ നീ ഒരു ചെറിയ അമല് ചെയ്താൽ എന്റെ സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മാസത്തിൽ ഒരു ചെറിയ അമല് നിങ്ങൾ ചെയ്താൽ അള്ളാഹു ധാരാളം പുണ്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. കാരണം ഈ മാസത്തിന്റെ പ്രത്യേകത അങ്ങനെയാണ്. ചെറിയൊരു അമല് ചെയ്താൽ തന്നെ അള്ളാഹു തആല ധാരാളം പുണ്യം നൽകുന്ന ഒരു മാസമാണ്. അപ്പൊ ഈ മാസത്തിൽ ഒരു പ്രത്യേക ബഹുമാനം നമ്മൾ ഈ മാസത്തിന് നൽകിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 10 കാര്യങ്ങൾ നമുക്ക് തന്ന അള്ളാഹു ബഹുമാനിക്കുന്നതാണ്. അപ്പൊ എന്താണ് സുഹൃത്തുക്കളെ, മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാ മഹാനവറുകൾ പറയുന്നു, ഈ മാസത്തെ ഒരാൾ ബഹുമാനിച്ചാൽ അള്ളാഹു 10 നേട്ടങ്ങൾ അവന് കൊടുത്ത് അവനെ അള്ളാഹു ആദരിക്കുന്നതാണ്, അവനെ അള്ളാഹു ബഹുമാനിക്കുന്നതാണ്. 10 കാര്യങ്ങൾ അള്ളാഹു അവന് നൽകുന്നതാണ്. മഹാനായ ശൈഖ് ജീലാനി റഹിമഹുല്ലാ വിശദീകരിക്കുകയാണ്. ഒന്നാമതെന്ന് പറഞ്ഞാൽ അള്ളാഹു ആയുസ്സിൽ ബർക്കത്ത് ചെയ്യുന്നതാണ്. അപ്പൊ ഈ മാസത്തെ ആരെങ്കിലും ബഹുമാനിച്ചാൽ അള്ളാഹു ആയുസ്സിൽ ബർക്കത്ത് ചെയ്യുന്നതാണ്. രണ്ടാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്തിൽ വർധനവ് നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, ദുൽഹിജ്ജ മാസത്തെ ആരെങ്കിലും ബഹുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുന്നതാണ്. ഹലാലായ സമ്പത്ത് അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. 3 കുടുംബത്തിൽ അള്ളാഹു സമാധാനപരമായ ജീവിതം നൽകുന്നതാണ്. 4 അള്ളാഹു തആല പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതാണ്. എത്ര പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. അഞ്ചാമത്തത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രതിഫലത്തിൽ അള്ളാഹു വർധനവ് നൽകുന്നതാണ്. ആറാമത്തത് മരണവേദനയിൽ അള്ളാഹു കുറവ് വരുത്തുന്നതാണ്. ഏഴാമത്തത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രപഞ്ചത്തിലെയും ആഖിറത്തിലെയും ഈ ദുനിയാവിലെയും ആഖിറത്തിലെയും വിഷയങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പദവി അല്ലാഹു ഉയർത്തുന്നതാണ്. എട്ടാമത്തത് ഇരുൾ നിറഞ്ഞ രംഗങ്ങളിൽ അല്ലാഹു വെളിച്ചമുണ്ടാകുന്നതാണ്, വെളിച്ചത്തെ അല്ലാഹു നൽകുന്നതാണ്. ഒമ്പതാമത്തെ മീസാൻ അവന്റെ നന്മ കൂട്ടുന്നതാണ്. മീസാൻ എന്ന തുലാസിൽ അവന്റെ നന്മകളെ അല്ലാഹു വർദ്ധിപ്പിക്കുന്നതാണ്. പത്താമത്തത് വീഴ്ചകളിൽ നിന്നും അല്ലാഹു മോചനം നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഈ 10 കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിക്കുന്നവൻ അല്ലാഹു നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, 10 കാര്യങ്ങൾ. അതായത് ഒരാൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളെ ഒരാൾ ബഹുമാനിച്ചാൽ, ആ ബഹുമാനിക്കേണ്ടിയുള്ളത് എങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? നോമ്പ് പിടിക്കൽ കൊണ്ട്, നിസ്കരിക്കൽ കൊണ്ട്, ഇബാദത്തുകൾ ചെയ്യൽ കൊണ്ട്, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യൽ കൊണ്ട് അവൻ ഈ 10 ദിവസത്തെ ബഹുമാനിച്ചാൽ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാഹ് പറയുന്നു, മേൽപ്പറയപ്പെട്ട 10 അനുഗ്രഹങ്ങൾ അല്ലാഹു അവന് നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദുൽഹിജ്ജ മാസത്തിൽ നിങ്ങൾ വലിയ നന്മകൾ ചെയ്യണേ. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ, ചെയ്യുന്ന നന്മകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസങ്ങൾ ഓരോ ദിവസവും 1000 ദിവസത്തെ പോലെയാണ്. ഓരോ ദിവസവും 1000 ദിവസത്തെ പോലെയാണ്. അപ്പൊ ഒരു ദിവസം അവൻ ഇബാദത്ത് ചെയ്താൽ 1000 ദിവസം ഇബാദത്ത് ചെയ്യുന്നതിന്റെ പുണ്യം ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന് നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക, അത്രത്തോളം പുണ്യമുണ്ട് എന്നുള്ളത് സാരം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 ദിനങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണേ, നിങ്ങൾ ശ്രദ്ധിക്കണേ. അതിപ്രധാനമായ 10 ദിനങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അഥവാ 1 മുതൽ 9 വരെ നോമ്പെടുക്കൽ നിങ്ങൾ ശ്രദ്ധിക്കണം. 1 മുതൽ 9 വരെ നിങ്ങൾക്ക് നോമ്പെടുക്കാമെങ്കിൽ നിങ്ങൾ നോമ്പെടുക്കണം. മഹാനായ അബൂ ദർദാ റളിയല്ലാഹു അൻഹു തന്റെ അനുയായികളോട് പറഞ്ഞു കൊടുക്കുകയാണ്, 1 മുതൽ 9 വരെ നിങ്ങൾക്ക് നോമ്പെടുക്കാമെങ്കിൽ നിങ്ങൾ നോമ്പെടുക്കണം. രണ്ടാമത്തെ ആ ദിവസത്തിൽ പരമാവധി ദുആകൾ വർദ്ധിപ്പിക്കണം. എന്റെ ഉമ്മമാരെ, സഹോദരങ്ങളെ, ആ ദിവസത്തിൽ ധാരാളം ദുആകൾ നിങ്ങൾ വർദ്ധിപ്പിക്കണേ. മൂന്നാമത്തത് ആ ദിവസം നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണേ. അസ്തഗ്ഫിറുല്ലാഹ്, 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 ഇസ്തിഗ്ഫാർ നിങ്ങൾ വർദ്ധിപ്പിക്കണേ. നാലാമത്തത് കഴിയുന്നത് പോലെ സദഖയെ നിങ്ങൾ വർദ്ധിപ്പിക്കണേ. ഈ 10 ദിനങ്ങൾ ഇത് നിങ്ങൾ ചെയ്യണമെന്ന് അബൂ ദർദാ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുകയാണ്, ഈ 10 ദിവസങ്ങൾ നിങ്ങളാൽ കഴിയുന്ന നല്ല സാലിഹായ അമലുകൾ നിങ്ങൾ ചെയ്യണേ എന്ന് മഹാനവറുകൾ തന്റെ അനുയായികളോട് പറയുകയാണ്. നിങ്ങളോട് ഞാനിത് പറയാനുള്ള കാരണം, എന്നിട്ട് മഹാനായ അബൂ ദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങളോട് ഞാനിത് പറയാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. മുത്തുനബി തങ്ങൾ എന്താണ് പറഞ്ഞത്? ഈ 10 ദിനങ്ങളിൽ ഇബാദത്തുകൾ തടയപ്പെട്ടവർ ആരാണോ അവർക്ക് നഷ്ടമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ ഈ 10 ദിവസം അവൻ അശ്രദ്ധയോടുകൂടി നടക്കപ്പെടുകയാണെങ്കിൽ, ഇബാദത്തുകളിൽ ഏർപ്പെടാതെ നടക്കുകയാണെങ്കിൽ അവനക്കാണ് നഷ്ടമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ ദുൽഹിജ്ജ മാസത്തിലെ 9 ദിവസം വരെ നമുക്ക് നോമ്പെടുക്കാൻ കുഴപ്പമില്ല. 9-ന്റെ നോമ്പിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് അറഫ നോമ്പാണ്. അതിനെ നിങ്ങൾ പരിഗണിക്കണേ. കാരണം ഒരാൾക്കും എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത നിലയിലുള്ള ഗുണങ്ങൾ അല്ലാഹു അവന് ചെയ്യുന്നതാണ്. അപ്പൊ 9-ന്റെ അന്ന്, ദുൽഹിജ്ജ 9-ന്റെ അന്ന് നിങ്ങൾ ആരും മറന്നു പോകല്ല് അറഫ നോമ്പെടുക്കൽ. കാരണം ആ അറഫ നോമ്പില് നമുക്ക് തിട്ടപ്പെടുത്താൻ കഴിയാത്ത പ്രതിഫലങ്ങൾ അല്ലാഹു വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസങ്ങളിൽ ധാരാളം പ്രതിഫലങ്ങൾ കിടപ്പുണ്ട്. ഞാൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പറയേണ്ടി വരും. ചുരുക്കി പറഞ്ഞതാണ് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ 10 ദിവസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ നമുക്ക് നൽകപ്പെടാൻ ഒരു കാരണമാണ്. അത്രയും നല്ല മനോഹരമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ദിവസങ്ങൾ നിങ്ങൾ ബഹുമാനിക്കണേ, ആദരിക്കണേ. അങ്ങനെ നിങ്ങൾ ആദരിച്ച് ബഹുമാനിച്ചു കഴിഞ്ഞാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് അല്ലാഹു കൊണ്ടുതരുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ഈ ദുൽഹിജ്ജ മാസത്തിൽ നിങ്ങൾ ഒരുപാട് ദിക്ർ ചൊല്ലണേ, ഒരുപാട് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണേ, ഒരുപാട് സലാത്ത് ചൊല്ലണേ. ഇതെല്ലാം ഈ പ്രപഞ്ചത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്, വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. റഹ്മാനായ റബ്ബേ, ഈ മാസങ്ങളെയൊക്കെ നീ ബഹുമാനിച്ച മാസങ്ങളെയൊക്കെ ബഹുമാനിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഈ മാസത്തിൽ ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഈ 10 ദിവസത്തിൽ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു അമലൊരു ചെറിയ സൂറത്ത് ഈ മാസത്തിൽ ഈ 10 ദിവസത്തിൽ നിങ്ങൾ വർദ്ധിപ്പിക്കണം. കാരണം എന്താണ് സഹോദരങ്ങളെ, എന്ത് നന്മകൾ വർദ്ധിപ്പിച്ചാലും എന്ത് നന്മ നിങ്ങൾ ചെയ്താലും ധാരാളം കൂലി അല്ലാഹു നൽകപ്പെടുന്ന ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
അപ്പൊ ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്ന സൂറത്ത് നിങ്ങൾ ദുൽഹിജ്ജ മാസത്തിലല്ലാതെ നിങ്ങൾ ഓതിയാലും അള്ളാഹു അതിന്റെ പ്രതിഫലം നൽകും. പക്ഷെ ദുൽഹിജ്ജ മാസത്തിൽ നിങ്ങൾ ഓതിയാൽ ഈ മാസം എന്ത് ഖൈർ ചെയ്താലും ധാരാളം പുണ്യം അള്ളാഹു തരുന്ന ഒരു ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യണം. അഥവാ കടക്കാരുണ്ടെങ്കിൽ അല്ലാഹുവേ എന്റെ കടം നീ വീട്ടിൽ തരണേ അല്ലാ, രോഗികളുണ്ടെങ്കിൽ പടച്ചവനെ എന്റെ രോഗം ശിഫയാക്കണേ അല്ലാ, വിദേശ രാജ്യത്ത് കുടുങ്ങപ്പെട്ടവരുണ്ടെങ്കിൽ അല്ലാഹുവേ പടച്ചവനെ എന്നെ ഈ കുടുക്കിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, മറ്റു ബുദ്ധിമുട്ടുകളുള്ളവരുണ്ട് എങ്കിൽ, ജോലിയില്ലാത്തവരുണ്ട് എങ്കിൽ, അതുപോലെ തന്നെ സഹോദരങ്ങളെ കച്ചവടത്തിൽ ബർക്കത്തില്ലെങ്കിൽ, ഇതൊക്കെ നിയ്യത്താക്കിക്കൊണ്ട് നിങ്ങൾ ഈ പവിത്രമാക്കപ്പെട്ട ദിനങ്ങളിൽ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, മഹാന്മാരായ ആലിമീങ്ങൾ പറയുന്നു, ഈ സൂറത്ത് ഒരു പ്രാവശ്യം ഓതുകയാണെങ്കിൽ ഈ രൂപത്തിൽ ഓതിയാൽ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്. നമ്മളെ ജോലിയില്ലെങ്കിൽ അല്ലാഹു ജോലി നൽകുന്നതാണ്. ശമ്പളം കുറവാണെങ്കിൽ അല്ലാഹു ജോലിയിൽ ശമ്പളം കൂട്ടിത്തരുന്നതാണ്. ജീവിതത്തിന്റെ എല്ലാ വഴികളിലും അല്ലാഹു ബർക്കത്ത് ചൊരിയുന്നതാണ്. കച്ചവടമില്ലെങ്കിൽ അല്ലാഹു കച്ചവടം നൽകുന്നതാണ്. എങ്ങനെ ഓതണം? ഈ സൂറത്ത് മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നമ്മൾ പാരായണം ചെയ്യണം. അതായത് സഹോദരങ്ങളെ, നമ്മുടെ മുറാദുകൾ ഹാസിലാകണമെങ്കിൽ ഈ സൂറത്ത് നമ്മൾ ഒരു പ്രാവശ്യം ഓതിയാൽ മതി. പക്ഷെ ഈ രൂപത്തിൽ നമ്മൾ ഓതണം. കാരണം ഇത്രയും പ്രതിഫലം ഈ സൂറത്തിന് ഉണ്ടാകാൻ കാരണം ഈ സൂറത്ത് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ കുറിച്ച് വർണ്ണിക്കുന്ന ഒരു സൂറത്താണ്. സഹോദരങ്ങളെ, ഈ സൂറത്ത് നിങ്ങൾ ഒരു പ്രാവശ്യം ഓതുകയെങ്കിൽ, ഒരു പ്രാവശ്യം നിങ്ങൾ ഓതിയാൽ 10 ജുസ് ഓതിയ പ്രതിഫലമുണ്ട്. 2 പ്രാവശ്യം ഓതിയാൽ 20 ജുസ് ഓതിയ പ്രതിഫലമുണ്ട്. 3 പ്രാവശ്യം നിങ്ങൾ ഓതിയാൽ 30 ജുസ് ഓതിയ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഈ സൂറത്ത് ഏതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? സൂറത്തുൽ ഇഖ്ലാസാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് എങ്ങനെ പാരായണം ചെയ്യണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ നിന്നും എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരികെ പ്രവേശിക്കുമ്പോൾ വീട്ടിന്റെ സ്റ്റെപ്പിൽ നിന്നുകൊണ്ടൊരു പ്രാവശ്യം ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുക. അതായത് നമ്മൾ പുറത്തു പോയി വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ വീട്ടിന്റെ സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് നമ്മൾ ഒരു പ്രാവശ്യം ഈ സൂറത്ത് ഓതുക.
ഇനി നമ്മൾ വീട്ടിൽ നിന്നും മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് കയറുമ്പോഴാകട്ടെ, വീടിന്റെ ഉള്ളിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം നമ്മൾ ഈ സൂറത്ത് പാരായണം ചെയ്താൽ, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിത്യേന നമ്മൾ ഓതി വന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങൾ മാറ്റുന്നതാണ്, സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ഇങ്ങനെ ഒന്ന് പാരായണം ചെയ്ത് നോക്ക്. അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. ജീവിതത്തിൽ ഇതൊക്കെ നിങ്ങൾ പതിവാക്കുക. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ വലിയ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു കൊണ്ടുവരുന്നതാണ്. വലിയ വലിയ അത്ഭുതങ്ങൾ, മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുന്നതാണ്. കടങ്ങളെയൊക്കെ അള്ളാഹു വീട്ടി തരുന്നതാണ്. പ്രയാസങ്ങൾ നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. കുടുങ്ങപ്പെട്ടവരുണ്ടെങ്കിൽ അള്ളാഹു ഭവനത്തിലുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഈ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണം. പടച്ചവനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനെല്ലാം ഞങ്ങൾക്ക് ഇരു ലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. ഈ പ്രപഞ്ചത്തിലുള്ള പ്രയാസങ്ങൾ നീങ്ങിപ്പോകാൻ ഒരു കാരണമാക്കണേ അല്ലാ. അനുഗ്രഹങ്ങൾ ഞങ്ങളിലേക്ക് വന്നു ചേരാൻ ഒരു കാരണമാക്കണേ അല്ലാ. ആമീൻ.